Hi friends, എല്ലാവർക്കും Adhisponnusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു giveaway ആണ് കേട്ടോ. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു giveaway video ആണ്. അപ്പോൾ അഡീനിയം പ്ലാന്റ്സുകളാണ് കേട്ടോ നമ്മൾ giveaway ആയിട്ട് കൊടുക്കുന്നത്. അതും ഒരാൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ giveaway നടത്തുന്നത്. അപ്പോൾ ഒരുപാട് പ്ലാന്റ്സുകൾ നമ്മൾ ഇതിന് മുന്നേ giveaway ആയിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് വെച്ചൊരു giveaway പറഞ്ഞെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് നടത്താനായിട്ട് പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും പൂക്കളൊക്കെ ആയി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അഡീനിയം പ്ലാന്റ്സുകൾ giveaway ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനി ഇടുന്ന ഒരു അഞ്ച് വീഡിയോസ് കാണും. അതായത് ഒരു ലോങ് വീഡിയോസ് അഞ്ചെണ്ണം. ആ ഒരു വീഡിയോസിലെല്ലാം ഞാൻ giveaway one two അങ്ങനെ ഇട്ടേക്കാം. അപ്പോൾ ആ ഒരു അഞ്ച് വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ അടിയിൽ ആ ഒരു വീഡിയോ കണ്ടതിനെ പറ്റിയുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നത് നിങ്ങളുടെ കമൻറ്റിന് ഏത് കമൻറ്റുകൾക്കാണോ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്നത് അവർക്കായിരിക്കും കേട്ടോ നമ്മൾ ഈ ഒരു giveaway ആയിട്ട് നമ്മുടെ അഡീനിയം പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അഡീനിയം പ്ലാന്റ്സുകളൊക്കെ ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം തന്നെ നമ്മൾ giveaway നടത്താനായിട്ട് ഉദ്ദേശിക്കുന്ന ആ ഒരു അഞ്ച് വീഡിയോസിൻ്റെ അടിയിലായിട്ട് വന്ന് കമൻറ്റ്സ് ഇടുകയും ആ ഒരു കമൻസിൽ നിന്ന് ഏറ്റവും കൂടുതൽ നിങ്ങളുടെ കമൻസിൽ ലൈക്ക് കിട്ടുന്നവരെ നമ്മൾ ഉടനെ തന്നെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഒരു അഞ്ച് വീഡിയോസും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തോളൂ. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാടൊന്നും നിങ്ങൾക്ക് പറയാനെ കൊണ്ടില്ല എങ്കിൽ ആ ഒരു വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് സ്റ്റിക്കർ ഇട്ടാലും മതി. ഏതെങ്കിലും ടൈപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിക്കറുകൾ ഇടുകയാണെങ്കിൽ അതാണെങ്കിലും മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരെ അറിയാനെ കൊണ്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സിൽ ധാരാളം പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന സമയമാണ്. ഒരുപാട് വിത്തുകളും ഒക്കെ ആയി കിട്ടുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വിത്തുകളൊക്കെ giveaway ആയിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്ലാന്റ്സുകളും നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴാണ് ആർക്കാണ് ഒരു പ്ലാന്റ് കിട്ടുക അല്ലെങ്കിൽ വിത്തുകൾ കിട്ടുക എന്ന് പറയാനെ കൊണ്ട് പറ്റത്തില്ല. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ അടിയിൽ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ ഈ giveaway യിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള റൂൾസ് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മളിടുന്ന ആ ഒരു അഞ്ച് വീഡിയോസിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടിടുക. നിങ്ങളുടെ കമൻസുകൾ, അതായത് കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആരുടെ കമൻറ്റിനാണോ അവർക്കായിരിക്കും ഈ ഒരു ഗിഫ്റ്റ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട.